അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ 3 ആയത്തുകളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഈ ആയത്തുകളെ എല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷം ഓതിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് വലിയ അനുഗ്രഹങ്ങളാണ്. ആ അനുഗ്രഹങ്ങളിൽ നമുക്ക് രക്ഷപ്പെടാനുള്ള എല്ലാമുണ്ട്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ഈ ഒരു 3 ആയത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു മാറ്റിത്തരുന്നതാണ്. ഏതൊക്കെയാണ് നേട്ടങ്ങളെന്നും ആയത്ത് ഏതാണ് എന്നും പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാൽ, മഹാനവറുകൾ പറയാൻ, മൻ ഖറഅ ഇദാ സല്ലൽ ഗദാത്ത്, ആരെങ്കിലും രാവിലത്തെ നിസ്കാരം കഴിഞ്ഞിട്ട് ഓതിക്കഴിഞ്ഞാൽ, അഥവാ സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഓതിക്കഴിഞ്ഞാൽ, സലാസ ആയാത്തിൻ, 3 ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ, മിന അവ്വലി സൂറത്തുൽ അനാം, സൂറത്തുൽ അനാമിൻ്റെ ആദ്യത്തെ 3 ആയത്തുകൾ ഓതിയാൽ, എപ്പോഴാണ് ഓതേണ്ടത്? സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് അവൻ്റെ ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഈ പറഞ്ഞ സൂറത്തുൽ അനാമിൻ്റെ തുടക്കത്തിലുള്ള 3 ആയത്ത് ഓതിക്കഴിഞ്ഞാൽ, ഇലാ വയഅലമു മാ തക്സിബൂൻ, വയഅലമു മാ തക്സിബൂൻ എന്നതുവരെയുള്ള 3 ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, നസല ഇലൈഹി 40,000 മലക്കിൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് 40,000 മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് അയക്കുന്നതാണ്. തുക്തബു ലഹു മിസ്ലു അഅമാലിഹിം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് വേണ്ടിയിട്ട് ആ മലക്കുകൾ ചെയ്യുന്ന അത്രയും അമലുകളുടെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് നൽകുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. മാത്രവുമല്ല, വനസല ഇലൈഹി മലക്കുൻ, അതേപോലെ അവനിലേക്കൊരു മലക്കിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കുന്നതാണ്. മിൻ ഫൗഖി സബ്ഇ സമാവാത്, 7 ആകാശങ്ങൾക്ക് മുകളിൽ നിന്ന്. വമഅഹു, ആ മലക്കിനോടുകൂടെ ഉണ്ടാകും മിർസബത്തും മിന ഹദീദിൻ, ഒരു ഇരുമ്പിനാലുള്ള ഒരു ദണ്ടുണ്ടാകുന്നതാണ്. ഫൈൻ ഔഹ ശൈത്താനു ഫീ ഖൽബിഹി ശൈഅൻ മിന ശർർ, അവൻ്റെ ഹൃദയത്തിലേക്കെങ്ങാനും ഏതെങ്കിലും ഒരു പിശാച് എന്തെങ്കിലും ഷർറ് അവൻ്റെ ഹൃദയത്തിലിട്ടാൽ, എന്തെങ്കിലും വേണ്ടാത്ത പ്രവർത്തനങ്ങൾ അവനെ തോന്നിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്, ലറബഹു ലർബ, അവനൊരടിയടിക്കുന്നതാണ്. ആ അടിയിൽ ഹത്താ യകൂന ബൈനഹു വബൈനഹു സബ്ഊന ഹിജാബ, അള്ളാഹു അവൻ്റെയും ഈ പിശാചിൻ്റെയും ഇടയിൽ 70 മറക്ക് അപ്പുറത്തേക്ക് അള്ളാഹു അവനെ തുരത്തുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഫൈദാ കാന യൗമുൽ ഖിയാമ, ഇനി ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ ഈ ഒരു 3 ആയത്തോതുന്നവനിക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലമെന്ന് പറയുന്നത്, ഖാല അല്ലാഹ്, അള്ളാഹു ഖിയാമത്ത് നാളിൽ പറയും, അന റബ്ബുക അബ്ദി, ഞാൻ നിൻ്റെ റബ്ബാണ്, നീ എൻ്റെ അടിമയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെയൊക്കെ അടിമ എന്ന് പ്രയോഗിച്ചത് പ്രവാചകരെക്കുറിച്ചാണ്. ആ ഒരു പ്രയോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് വെച്ചിട്ട് പറയും, ഞാൻ നിൻ്റെ റബ്ബാണ്, നീ എൻ്റെ അടിമയാണെന്ന് പറയും. എന്നിട്ട് അള്ളാഹു പറയും, അംശി ഫീ ളില്ലി, നീ എൻ്റെ തണലിലായിട്ട്, ഒരാളും തണൽ തരാത്ത അർശിൻ്റെ താഴെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ അർശിൻ്റെ തണൽ അവനിക്ക് ഈ ആയത്ത് പതിവാക്കലോടുകൂടെ അള്ളാഹു നൽകുന്നതാണ്. മാത്രവുമല്ല അള്ളാഹു പറയും, വ അശ്രിബ് മിനൽ കൗസർ, നീ കൗസറിൽ നിന്ന് വെള്ളം കുടിച്ച് നിൻ്റെ ദാഹം ശമിപ്പിച്ചോ എന്ന് പറയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയാൻ. അതേപോലെ വഗ്തസിൽ മിനസ് സൽസബീൽ, സൽസബീൽ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ സ്വർഗത്തിലുള്ള അരുവിയിൽ നിന്ന് നീ കുളിച്ചോ എന്ന് അള്ളാഹു പറയുമത്രേ. അതേപോലെ വ അദ്ഖിലിൽ ജന്ന, നീ സ്വർഗത്തിൽ പ്രവേശിച്ചോ എന്നും ബിഗൈരി ഹിസാബ്, ഒരു ഹിസാബുമില്ലാതെ. നമ്മളൊക്കെ വല്ലാതെ പേടിക്കുന്നതാണ്, നമ്മളൊക്കെ തെറ്റ് ചെയ്യുന്നവരാണ്. ആ തെറ്റുകളൊക്കെ അള്ളാഹു ചോദ്യങ്ങൾ ചോദിക്കാതെ എല്ലാം പുറത്തു തന്നുകൊണ്ട് അള്ളാഹു സ്വർഗത്തിൽ നമ്മളെ പ്രവേശിപ്പിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറയാൻ. ഇത്രയും പവറുള്ള ഈ ഒരു 3 ആയത്ത് എല്ലാ ദിവസവും രാവിലെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.